അന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങളാരും ഈ പള്ളി പൊളിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. ഞാനങ്ങനെ പലപ്പോഴും പ്രസംഗിച്ചിട്ടുണ്ട്, പള്ളി പൊളിക്കും എന്ന് പറയുള്ളൂ, പള്ളി പൊളിക്കൂല. നമ്മൾ എന്നും ഓർക്കേണ്ട ഒരു പേരാണ് ജോർജ് ജേക്കബ് ഹോളിയോക്കിൻ്റെത്. കാരണം ഇന്ന് നമ്മൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന സെക്കുലറിസം എന്നുള്ള വാക്ക് കണ്ടുപിടിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം നടന്ന തീയതിക്കാണ്, വളരെ യാദൃശ്ചികമാണിത്, ഈ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ വരുന്നത്. ബാബരി പള്ളി പൊളിച്ചാൽ എല്ലാ ഗൾഫ് നാടുകളും ഇന്ത്യയോട് വലിയ പ്രതിഷേധം, വലിയ ബഹിഷ്കരണം പ്രഖ്യാപിക്കും. അവർ ഞങ്ങളൊക്കെ വിചാരിക്കുകയാണ് ഇന്ത്യക്ക് എണ്ണ കൊടുക്കൂല, പൈസ കൊടുത്താലും കൊടുക്കൂല, ഇന്ത്യക്കാരായ ജീവനക്കാരൊക്കെ അവിടുന്ന് പൊയ്ക്കൊള്ളാൻ പറയും. ഇപ്പോൾ ദുബായിൽ നിന്നും അബുദാബിയിൽ നിന്നും സൗദിയിൽ നിന്നൊക്കെ നിങ്ങളൊക്കെ വീട്ടിൽ പോയിക്കൊള്ളിന്ന് പറയും. അങ്ങനെ നമ്മളോരോന്ന് സങ്കല്പിക്കുകയാണ്. വിഡിത്തത്തിൻ്റെ ഒക്കെ ആലോചിച്ച് നോക്കൂ. ജനുവരി 22-ന് അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടക്കുകയാണ്. അത് നമ്മുടെ ചരിത്രത്തിൽ തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ടൊരു തീയതിയാണത്. ഈ തീയതി മതേതരവാദത്തിൻ്റെ, മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ വേറെ നിലയ്ക്ക് പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അന്ന് ജോർജ് ജേക്കബ് ഹോളിയോക്ക് മരിച്ച ദിവസം. ആരാണ് ജോർജ് ജേക്കബ് ഹോളിയോക്ക്? അദ്ദേഹം ഇംഗ്ലണ്ടുകാരനാണ്. അദ്ദേഹമാണ് സെക്കുലറിസം എന്നുള്ള വാക്ക് ഉണ്ടാക്കിയത്. അത് 1851 1851-ലാണ്. 1851-ൽ ജോർജ് ജേക്കബ് ഹോളിയോക്കാണ് സെക്കുലറിസം എന്നുള്ള വാക്ക് കണ്ടുപിടിച്ചത്. അദ്ദേഹം 89-ാമത്തെ വയസ്സിൽ 1906 മരിച്ചു. അത് ജനുവരി 22-നാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ സെക്കുലറിസം മരിക്കുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമാവാൻ പോവാണ് രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിനം എന്ന് പറയുന്നത്. അപ്പോൾ ജോർജ് ജേക്കബ് ഹോളിയോക്ക് ആരാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു ജനാധിപത്യ പ്രവർത്തകനായിരുന്നു, യുക്തിവാദിയായിരുന്നു, പിന്നെ പത്രപ്രവർത്തകനായിരുന്നു.
ഇംഗ്ലീഷുകാരനാണ്. സഹകരണ മേഖലയ്ക്ക് വലിയ സംഭാവന കൊടുത്ത ആളാണ്. അതിൻ്റെ സിദ്ധാന്തങ്ങളും തത്വങ്ങളൊക്കെ പ്രതിപാദിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം അതിനെപ്പറ്റിയൊക്കെ പുസ്തകം എഴുതിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തെ പലപ്പോഴും അവിടുത്തെ അന്നത്തെ കാലല്ലേ ഗവൺമെൻറ് മതനിന്ദാ നിയമം, ബ്ലാസ്ഫെമി ഒക്കെ ആരോപിച്ച് വിചാരണ ചെയ്യേ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നും ഓർക്കേണ്ട ഒരു പേരാണ് ജോർജ് ജേക്കബ് ഹോളിയോക്കിൻ്റേത്. കാരണം ഇന്ന് നമ്മൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന സെക്കുലറിസം എന്നുള്ള വാക്ക് കണ്ടുപിടിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം നടന്ന തീയതിക്കാണ്, വളരെ യാദൃശ്ചികമാണിത്, ഈ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ വരുന്നത്. അപ്പോൾ ഡിസംബർ 6 എന്ന് പറഞ്ഞാൽ എനിക്ക് നേരത്തെ ആ തീയതി നല്ല ഓർമ്മയുണ്ട്. അതെന്താ? അത് ഡോക്ടർ BR Ambedkar മരിച്ച ദിവസമാണ്. അത് 1956 അംബേദ്കർ മരിക്കുന്നത്. അപ്പോൾ ഡിസംബർ 6 എന്ന് പറഞ്ഞ തീയതി അംബേദ്കറുടെ ചരമദിനം എന്നുള്ള നിലയ്ക്ക് ഓർമ്മയുള്ളൊരു സാധനമാണ്. അപ്പോൾ അന്ന് ഇപ്പോൾ ഞാൻ 10-32 കൊല്ലം മുമ്പത്തൊരു കാര്യം ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. അന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങളാരും ഈ പള്ളി പൊളിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. ഞാനങ്ങനെ പലപ്പോഴും പ്രസംഗിച്ചിട്ടുണ്ട്, പള്ളി പൊളിക്കും എന്ന് പറയുള്ളൂ, പള്ളി പൊളിക്കൂല. അത് എൻ്റെ അബദ്ധം എന്താണെന്ന് വിചാരിച്ചാൽ ഇത് പൊളിഞ്ഞാൽ പ്രശ്നം തീരുമല്ലോ. അപ്പോൾ പ്രശ്നം തീരാതിരിക്കല്ലേ BJPക്ക് വേണ്ടത്. അപ്പോൾ പ്രശ്നം ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് നിർത്താൻ അത് പൊളിക്കുമല്ലോ. പിന്നെ വേറൊന്ന്, അന്ന് BJP ഒരു ശക്തിയല്ലല്ലോ ഇന്ത്യയിൽ. അന്ന് ആരാ ഭരിക്കുന്നത്? ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. കർസേവകന്മാർ അവിടെ കൂടി എന്നൊക്കെ വിചാരിച്ചപ്പോൾ അവരിപ്പോൾ അതിൻ്റെ മുകളിൽ, ബാബരി പള്ളിയുടെ മുകളിൽ വല്ല കൊടി കുത്തി, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും അടയാളം വെക്കുക, വല്ല ചുമരെഴുത്ത് നടത്തേ, ഇങ്ങനെയൊക്കെയാണ് ഞാനൊക്കെ വിചാരിച്ചത്. അപ്പോൾ പിന്നെ അന്നിപ്പോൾ TV-യിൽ ദൃശ്യം കണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അന്നിപ്പോൾ ഈ അളവിൽ TV ഇല്ലല്ലോ. TV വന്നിട്ടുണ്ട് 1984-ലാണ് എൻ്റെ ഓർമ്മ, ദൂരദർശൻ. അതന്ന് മലബാറിലൊന്നുമില്ല. പിന്നെ 85-ൽ ഏഷ്യാനെറ്റ് വന്നു. ഞാൻ വിചാരിച്ചത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വലിയ പൊട്ടത്തരാ, ബാബരി പള്ളി പൊളിച്ചാൽ എല്ലാ ഗൾഫ് നാടുകളും ഇന്ത്യയോട് വലിയ പ്രതിഷേധം, വലിയ ബഹിഷ്കരണം പ്രഖ്യാപിക്കും.
അവർ ഞങ്ങളൊക്കെ വിചാരിക്കുകയാണ് ഇന്ത്യക്ക് എണ്ണ കൊടുക്കൂല, പൈസ കൊടുത്താലും കൊടുക്കൂല, ഇന്ത്യക്കാരായ ജീവനക്കാരൊക്കെ അവിടുന്ന് പൊയ്ക്കൊള്ളാൻ പറയും. ഇപ്പോൾ ദുബായിൽ നിന്നും അബുദാബിയിൽ നിന്നും സൗദിയിൽ നിന്നൊക്കെ നിങ്ങളൊക്കെ വീട്ടിൽ പോയിക്കൊള്ളി എന്ന് പറയും. അങ്ങനെ നമ്മളോരോന്ന് സങ്കല്പിക്കുകയാണ്, വിഡിത്തത്തിൻ്റെ ഊക്കാലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ എത്ര കാലം പറയുന്നില്ലേ. അപ്പോൾ 90-ൽ ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിൽ നിന്ന് LK Advani, അന്ന് അദ്ദേഹമാണ് ഏറ്റവും വലിയ നേതാവ്. അപ്പോൾ താരതമ്യേന ഒരു സൗമ്യമുഖമാണ് വാജ്പേയി, വളരെ രൂക്ഷമുഖമാണ് LK Advani. രഥയാത്ര അത് അവിടുന്ന് തുടങ്ങുകയാണ്. അപ്പോൾ രഥയാത്രയുടെ വകയിൽ ധാരാളം കലാപങ്ങളൊക്കെ ഉണ്ട്, പലയിടത്തും അത് അറസ്റ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതൊക്കെ ഇരിക്കെ തന്നെ നമ്മുടെ വിഡിത്തത്തിൻ്റെ ഊക്കിന് അത് പൊളിക്കുകയില്ല എന്നാണ് ഞാനും ഞങ്ങളൊക്കെ വിചാരിച്ചത്. പൊളിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും ഭയമായി. കാരണം ഇനി എന്താ ഉണ്ടാവുക? വർഗീയ കലാപം വളരെ സ്വാഭാവികമായിട്ട്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ. അപ്പോൾ ഇവിടെ അന്ന് ഞാൻ ഓർക്കുന്ന ഒരു പ്രധാന കാര്യം, മുസ്ലിം ലീഗ് അന്ന് മുന്നണി വിട്ട് UDF വിട്ട് പുറത്തു വരികയും ആളുകൾ വൈകാരികമായി പ്രതികരിക്കുകയും ചെയ്തതിന് വലിയ വലിയ കലാപം ഉണ്ടാവുമായിരുന്നു. ഞാൻ കേരളത്തിലെ കാര്യം പറഞ്ഞു. അത് ഇല്ലാതെ നോക്കിയത് പ്രധാനമായിട്ടും അന്ന് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ചില പ്രസംഗങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ ചില പ്രതികരണങ്ങളാണ്. അപ്പോൾ എവിടെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നല്ല, അങ്ങനെ പറയാൻ മാത്രം വ്യാപകമായിട്ട് വലിയ ആൾനാശമോ വലിയ അക്രമങ്ങളോ ഉണ്ടായിട്ടില്ല. എന്തോ ചെറുതൊക്കെ ചെറുതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കേണ്ട, എന്നാലും കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇവിടെ 27% മുസ്ലിങ്ങളുണ്ട് കേരളത്തിൽ. അവർ രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങളെക്കാൾ എത്രയോ ഭേദമാണ്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ആ ഒരു നിലപാട് വളരെ അധികം സമാധാനം സ്ഥാപിക്കാൻ സഹായിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ലീഗിന് അധികാരം വിടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട്, അധികാരമോഹം കൊണ്ട് അവരവിടെ കൂടെ നിന്നു എന്ന് പറയാം. എന്തിൻ്റെ പേരിലാണെങ്കിലും ലീഗ് അന്ന് പുറത്തു വന്നിരുന്നെങ്കിൽ ഇവിടെ കുറെ കൂടി അക്രമം, അസഹിഷ്ണുത, അസമാധാനം ഉണ്ടാവുമായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിസംബർ 6 എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമായി. എന്താണ്, എല്ലാ കൊല്ലവും ഡിസംബർ 6 വരും. അപ്പോൾ ബാബരി ദിനം ആചരണം, അതിനൊക്കെ വലിയ ഇത് കൊടുക്കുന്നത് പിന്നീട് PDP നേതാവ് ആയിട്ട് അറിയപ്പെട്ട അബ്ദുൽ നാസർ മദനിയാണ്. ബാബരി പള്ളി പൊളിച്ചപ്പോൾ ഉണ്ടായ ഒരു കാര്യം, പല തീവ്രവാദ സംഘടനകളും നിരോധിച്ചു. ആ കൂട്ടത്തിൽ RSS നിരോധിച്ചു, പിന്നെ ജമാഅത്തെ ഇസ്ലാമി, ഇസ്ലാമിക് സേവാ സംഘം ISS അതിനൊക്കെ നിരോധിച്ചു. അപ്പോൾ മദനി അത് നിരോധനം വന്നപ്പോൾ അദ്ദേഹം വേറെ PDP എന്ന് പറഞ്ഞിട്ട് വേറൊരു പാർട്ടി ഉണ്ടാക്കി. ജമാഅത്തെ ഇസ്ലാമി ആ പ്രശ്നം കൊണ്ട് കോടതി പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ഈ നിരോധനം ഗവൺമെൻറ് നീക്കി. അങ്ങനെ പക്ഷേ ആ ബാബരി ദിനാചരണം വലിയ പ്രശ്നമായിരുന്നു. ആ ബാബരി ദിനാചരണത്തിനെതിരായിട്ട് ഞാൻ ലേഖനം എഴുതി, എനിക്ക് ഓർമ്മയുണ്ട്. ബാബരി പള്ളി പൊളിയുന്നതോട് കൂടി ഇവിടെ മുസ്ലിം മനസ്സിൽ ഒരുതരം അന്യവൽക്കരണം വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ മതമൗലികവാദ ചിന്തകൾ ഉണ്ടാവുകയും മുസ്ലിം പുരുഷന്മാരും മുസ്ലിം സ്ത്രീകളൊക്കെ അവരുടെ വ്യക്തിത്വം, അവരുടെ സ്വത്വം, അവരുടെ ഐഡൻറ്റിറ്റി പ്രഖ്യാപിക്കുന്ന വേഷങ്ങൾ അണിയണം എന്ന് വരികയും അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഭയങ്കരമായ ചേരിതിരിവ്, ധ്രുവീകരണം, പോളറൈസേഷൻ അതൊക്കെ ഉണ്ടാക്കിയത് വലിയ ആപത്താണ്. ഞാൻ ആവർത്തിക്കുകയാണ്, സ്വതന്ത്രാനന്തര ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് ദുരന്തങ്ങൾ, ഒന്ന് ഗാന്ധിവധവും വേറൊന്ന് ബാബരി നശീകരണവുമാണ്.